Hello, welcome to my YouTube channel. It's me Athira. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel and don't forget to press the bell icon. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് പറഞ്ഞാൽ MLM. MLM means multi level marketing. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഇത് ഫേക്ക് ആണ്, അതുപോലെ തന്നെ തട്ടിപ്പാണ്, സ്കീമാണ്, സ്കാമാണ് ഒക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് ഒരു കമ്പനീനെയോ ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഞാൻ ഈ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്താണ്, അതിൻ്റെ നമ്മൾ എങ്ങനെയാണ് നമ്മളൊരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മൾ തരംതിരിച്ച് കാണേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു സെക്ഷനാണ്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതായത് ഈ MLM എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റിൻ്റെ ഗുഡ് ആൻഡ് സർവീസ് മാർക്കറ്റ് ചെയ്യാനുള്ള ആലോചിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഫിലോസഫിക്കൽ സയൻറ്റിഫിക് പ്രോസസ്സാണ് ഈ ഒരു MLM അഥവാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മൾ ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് നല്ലൊരു ഇൻഡസ്ട്രി തന്നെയാണ്. പക്ഷേ ഇതിന് ഒരുപാട് പേര് നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്. അതെന്ന് പറയുമ്പം അതെന്തുകൊണ്ടാണ് അവർ നെഗറ്റീവായിട്ട് കാണുന്നത്, നെഗറ്റീവ് തിങ്കോടെ എടുക്കുന്നത് എന്നുള്ളതിനൊക്കെ ഉള്ളൊരു ഉത്തരമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കമ്പനീസ് സ്കീം ആൻഡ് സ്കാംസ് ആയിട്ടുള്ളതുണ്ട്. അതായത് ഈ ബൈനറി പ്ലാൻസ് ഒക്കെ വെച്ച് മറ്റുള്ളവരെ പറ്റിച്ചിട്ട് പണമായിട്ട് കടന്നു കളയുന്ന, പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന കമ്പനീസ്, അങ്ങനെയുള്ള ഇതിലൊക്കെ പെട്ടിട്ടുള്ളവരൊക്കെയാണ് MLMനെ ഇത്രയും പേടിയോടെ കാണുന്നത്. ഈ സ്കീമും സ്കാമുമാണ് ഈ MLMൻ്റെ പേര് തന്നെ മോശമാക്കിയത്. അതല്ലായിരുന്നെങ്കിൽ വിത്ത് പ്രൂഫ് ഇത് ഏറ്റവും സ്റ്റേബിൾ ആയിട്ടുള്ള, അതായത് ലോകത്തിലേക്ക് തന്നെ ഏറ്റവും നല്ല റിച്ച് പേഴ്സൺസിനെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ MLM എന്ന് പറയുന്നത്. ഈ MLM എന്ന് പറയുന്നത് മോശമൊന്നുമല്ല, പക്ഷേ അതിൻ്റെ കമ്പനി മോശമായിരിക്കും, കമ്പനി തട്ടിപ്പായിട്ടുള്ളതായിരിക്കും. അതായത് പൈസ വലിക്കുക അത് മറിക്കുക എന്നുള്ള ചിന്തയിൽ വരുന്ന ചില കമ്പനീസ് ഉണ്ട്, അങ്ങനെയുള്ളവരായിരിക്കും. അതല്ലെങ്കിൽ ഈ ഇതിലൊക്കെ പെട്ടിട്ട് അതായത് സക്സസ് ആവാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർ നല്ലത് വരുമ്പോഴും മറ്റുള്ളവരോട് അത് നല്ലതല്ല, അത് ചീത്തയാണ്, അതും മോശമായിട്ടുള്ളൊരു ബൈനറി പ്ലാന് അങ്ങനത്തെ ഒക്കെ ഉള്ളതാണ്, ഒരു മണി ചെയിൻ പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സക്സസ് ആവാൻ നിൽക്കുന്ന ആളെയും കൂടി ഫെയിലിയറിലേക്ക് തള്ളിവിടുന്ന ഒരുപാട് പേരുണ്ട്. അത് അവനവൻ നന്നാവാത്തത് കൊണ്ട് മറ്റുള്ളവർ നശിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനത്തെ ഉദ്ദേശത്തോടെ വരുന്ന മോശമായ മൈൻഡുള്ളവരുമുണ്ട്. Process to promote product and service. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടക്കാം. അതായത് ചാനൽ ഡിസ്ട്രിബ്യൂഷൻ പ്രോസസ്സ് അതെങ്ങനെയാണോ നടക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ MLM, അതായത് നെറ്റ്വർക്ക് ഡിസ്ട്രിബ്യൂഷൻ പ്രോസസ്സാണ്. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇൻഡിവിജ്വൽ ആയിരിക്കും, എന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് മാനുഫാക്ചേഴ്സുമായിട്ട് കണക്ട് ചെയ്തിട്ട് കൺസ്യൂമേഴ്സിന് പ്രോഡക്ട്സ് എത്തിക്കുന്നു. ഗവൺമെൻറ്റും ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ടുള്ള റെഗുലേഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കമ്പനി ജെനുവിൻ ആണോ എന്നുള്ളത്, ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ കമ്പനി ജെനുവിൻ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് കമ്പനി ജെനുവിൻ ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുക? അപ്പോൾ അതിനെക്കുറിച്ചാണ് നെക്സ്റ്റ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ കമ്പനി നല്ലതാണോ എന്ന് ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് പീപ്പിൾ ആൻഡ് ഫിലോസഫി. അതായത് നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം നമുക്ക് എനിക്ക് ഇതിൽ നിന്ന് എത്ര ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും, എനിക്ക് എത്ര ഇൻകം വരും, എനിക്ക് പെട്ടെന്ന് ക്യാഷ് ഏൺ ആകാൻ പറ്റുമോ, ഇതല്ല നോക്കേണ്ടത്. അവിടുത്തെ പീപ്പിൾ ആൻഡ് ഫിലോസഫിയാണ്. അതായത് അതിൻ്റെ ആ ബൈൻഡിങ് ഫോഴ്സ് എന്താണെന്നാണ് നോക്കേണ്ടത്. എങ്ങനെയാണ്, അതായത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇതിൽ ഇത്രയും പീപ്പിൾസ് ഇൻവോൾവ് ആയത്, ജോയിൻ ആയത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. പീപ്പിൾ കൾച്ചർ നല്ലതാണോ, അതിൽ ലീഡർഷിപ്പ് അടിപൊളിയാണോ, അതുപോലെ തന്നെ Training methodology. Training methodology means training process നല്ല രീതിക്കാണോ പോകുന്നത്, അതായത് നിങ്ങളെ നിർബന്ധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, ലേണിംഗ് ആൻഡ് ഡെവലപ്മെൻറ്റ് അത് കറക്റ്റാണോ നോക്കുക. അപ്പോൾ ഏതൊരു കമ്പനി ആണെങ്കിലും ട്രെയിനിങ്, ലേണിങ്, ഡെവലപ്മെൻറ്റ് ഇതിൽ ഫോക്കസ് ചെയ്യുന്ന കമ്പനി ആണെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാത്ത കമ്പനി ആണെങ്കിൽ ഒരിക്കലും അത് മുന്നോട്ട് പോകില്ല. ടൈം കമ്പനി പൈസേനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, അതിൻ്റെ പർപ്പസ് എന്താണ്, അതിൻ്റെ ഫിലോസഫി എന്താണെന്നൊന്നും സംസാരിക്കുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു കമ്പനിയിലുള്ള ആളുകളായിട്ട് നല്ലൊരു മിങ്കിൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും നല്ലൊരു ഫീലിങ്സ് ഉണ്ടാവില്ല. എപ്പോഴും ഒരു ഗ്രീഡി മൈൻഡിൽ സംസാരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം പൈസ പൈസ എന്നുള്ള ചിന്ത മാത്രമാണ്. ഞാൻ കാണുക പറയുന്നത് വേറൊരു കാര്യമാണ്. പക്ഷേങ്കിൽ ഈ ഒരു കമ്പനീൻ്റെ പർപ്പസ് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നൊരു ബൈൻഡിങ് ഫോഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഓർഗനൈസേഷൻ ബിലീവ്, അതായത് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർ. അതുപോലെ തന്നെ എന്താ നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരു ടീം ഉണ്ടെങ്കിൽ റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞാൻ ഈ ഒരു വർക്കിൽ ഇൻവോൾവ് ആവും. അതായത് അങ്ങനെ ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു ടീം, അങ്ങനെ ഒരു സപ്പോർട്ടീവായിട്ടുള്ള കമ്പനി ടീം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഉയരാൻ സാധിക്കും. ഈ MLM നിങ്ങൾ വിജയിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെ ട്രെയിനിങ് നല്ലതാണ്, അതിലെ പീപ്പിൾസ് നല്ലതാണ്, അതിൻ്റെ ഫിലോസഫി അതിൻ്റെ റൂട്ട് വരെ ക്യാരക്ടറിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്, മൊറാലിറ്റിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് എങ്കിൽ അവിടെ ഹോണസ്റ്റി, അതുപോലെ തന്നെ എന്താ വാല്യൂസ്, എത്തിക്സ്, അതുപോലെ തന്നെ ഇൻറ്റഗ്രിറ്റി, പ്രിൻസിപ്പിൾസ്, ഇതിനെയൊക്കെ ഫോക്കസ് ചെയ്യുന്ന ഒരു കമ്പനി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം നമ്മളഥവാ ഫെയിൽ ആവുകയാണെങ്കിലും ഇതിൽ നമ്മളുടെ ഡെവലപ്മെൻറ്റിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മകനാണെങ്കിലും എനിക്ക് ഇതിനെപ്പറ്റിയുള്ള, അതായത് MLM multi level മാർക്കറ്റിങ്ങിനെ പറ്റിയുള്ള അറിവുകൾ എനിക്ക് പകർന്നു കൊടുക്കണം, കുറച്ചെങ്കിലും അതിൽ വിടണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഡെവലപ്മെൻറ്റിനെ ഗ്രോത്തിലേക്ക് എത്തിക്കാൻ, നമ്മളെ ഡെവലപ്മെൻറ്റിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതായത് നല്ല ആളുകളാണ്, നല്ല ഫിലോസഫിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നല്ലൊരു ഗ്രോത്ത്, നല്ലൊരു ഡെവലപ്മെൻറ്റ് നമുക്ക് സ്വയം ഉണ്ടാവും. ആ ഡെവലപ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഗ്രോത്തിലേക്ക് എത്തുകയും ചെയ്യും. കോർപ്പറേറ്റീവ് വേൾഡിൽ നോക്കുകയാണെങ്കിൽ ഹൈ സാലറി ഉണ്ട്, ഹൈ ഇൻസെൻറ്റീവ്സ് ഉണ്ട്, HR policies ഉണ്ട്, അതുപോലെ HR facilities ഉണ്ട്. ബട്ട് മോട്ടിവേഷൻ മാത്രമല്ല, ഇത് നമ്മുടെ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ മാത്രമേ ലഭ്യമാകുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ലൊരു കൾച്ചറാണ് നമ്മളെ ആളുകളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. നമുക്കൊരു കമ്പനീനെ മനസ്സിലാക്കാം. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ പീപ്പിൾ ആൻഡ് ഫിലോസഫി, പ്രോഡക്റ്റ് അടിപൊളിയായിരിക്കണം. അപ്പോൾ പ്രോഡക്റ്റ് എങ്ങനെയായിരിക്കണം? പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എൻജോയബിൾ ആയിരിക്കണം, പബ്ലിക് ഫേവറേറ്റ് ആയിരിക്കണം, എക്കണോമിക്കൽ വാല്യൂ, അതുപോലെ തന്നെ ട്രസ്റ്റബിൾ ആയിരിക്കണം, വീണ്ടും യൂസ് ചെയ്യാൻ അവർക്ക് തോന്നുന്ന പ്രോഡക്റ്റ് ആയിരിക്കണം. ബൈയിങ് ബിഹേവിയർ, അതായത് കൺസ്യൂമർ ബൈയിങ് ബിഹേവിയറിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അഡാപ്ഷൻ കർവ്, അഡാപ്ഷൻ കർവ് എന്ന് പറഞ്ഞാൽ മുന്നോട്ടേക്ക് ടൈം മാർക്കറ്റ് എങ്ങനെയാണ് അഡാപ്റ്റ്. നിങ്ങളുടെ കമ്പനിയുടെ സർവീസ് പൈസ വലിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു സ്കീമിന് വേണ്ടിയിട്ടാണോ, മറ്റുള്ളവരെ മണ്ടനാക്കിയിട്ട് പൈസ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ ഉണ്ടാക്കപ്പെട്ടത്? അതുപോലെ തന്നെ ചില കമ്പനികളുണ്ട് സ്കീംസ് വിൽക്കാൻ വേണ്ടി മാത്രമായിട്ട്, ഒരു കോൺസെപ്റ്റിന് മാത്രം വേണ്ടിയായിട്ട് ഉണ്ടാക്കപ്പെട്ടത്. അതായത് ഇപ്പം നിങ്ങൾ റിക്രൂട്ടിങ്ങിന് വേണ്ടി മാത്രം, റിക്രൂട്ടിങ് മാത്രം മതി, അതിൽ പൈസ കിട്ടും, അതായത് ഇത്ര ആൾ വന്നാൽ ഇത്ര പൈസ, ഇങ്ങനെയൊക്കെ പറയുന്നതാണോ? സോ ബിവെയർ. പ്രോഡക്റ്റ് നല്ലതായിരിക്കണം, റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരിക്കണം, അതാണ് ഇവിടെ കാര്യം. Plan and profit pay out, അതായത് മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പേ ഔട്ട് കിട്ടിയിരിക്കും.
നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി എന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൽ പവർ ഓഫ് കമ്പൗണ്ടിങ്, പവർ ഓഫ് കമ്പൗണ്ടിങ്ങിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് ഞാനൊരു ഈസി വേയിൽ പറഞ്ഞുതരാം. ഒരു നെൽപ്പാടുണ്ട്, അതുപോലെ തന്നെ ഒരു മാങ്ങേൻ്റെ തോട്ടം, ഒരു മാവിൻ്റെ തോട്ടമുണ്ട്. അപ്പം ഈ നെൽപ്പാടെന്ന് പറയുന്നത് ഒരു 4 മാസം കൂടുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. പക്ഷേ മാങ്ങേൻ്റെ, അതായത് മാംഗോൻ്റെ തോട്ടം എന്ന് പറയുന്നത് ഒരു 4 വർഷത്തിൽ ആണ് എടുക്കാൻ പറ്റുക. അപ്പം 4 വർഷത്തിലൊരിക്കൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം അടുത്ത 4 വർഷം ആവേണ്ടി വരും, ചിലപ്പോൾ അത് കിട്ടിയെന്നും വരില്ല. പക്ഷേ ഒരു കിട്ടൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരു വലിയൊരു കിട്ടൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെയാണ് ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. പലരും പറയാറുണ്ട് ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് കോടീശ്വരനാകാനുള്ളൊരു ഏക മാർഗ്ഗമാണെന്ന്. പക്ഷെ അതൊരു തെറ്റായ ധാരണയാണ്, തെറ്റായ രീതിയിൽ പറയുന്നൊരു കാര്യമാണ്. കാരണം ഒരാളെയും ഓവർനൈറ്റ് കൊണ്ട് നമുക്കൊരു ബില്യണറാക്കാനൊന്നും പറ്റുന്നില്ല. നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെയും അതേഴ്സ് ജോബിൻ്റെയും ഡിഫറൻസ് എന്താണെന്നറിയോ? നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ഹാർഡ് വർക്ക് വേണം, കോമ്പൗണ്ടിങ് റിസൾട്ടാണ് കിട്ടുക. പക്ഷേ വേറെ ബിസിനസ്, അതർ ജോബ് അല്ലെങ്കിൽ ഒരു ബിസിനസ് ആയിക്കോട്ടെ, അതിലാണെങ്കിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ഹാർഡ് വർക്ക് വേണം, പക്ഷേ കോമ്പൗണ്ടിങ് റിസൾട്ട് കിട്ടില്ല. ഏതെങ്കിലും ഒരു കാര്യം ഈസി ആയിട്ടുള്ളതുണ്ടോ? അപ്പം നമുക്കൊരു CA ആവണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ തന്നെ ചാർട്ടേഡ് അക്കൗണ്ട് ആവാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഒരു ഡോക്ടർ ആവണം, MBBS ആവണം, അതിന് നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം ഒരു പോലീസ് ഓഫീസർ ആവണമെങ്കിൽ, ഒരു IAS കാരനാവണമെങ്കിൽ, ഒരു IAS കാരി ആവണമെങ്കിൽ അതിനും നമ്മൾ കണ്ടിന്യൂസ് ഹാർഡ് വർക്ക് കൊടുത്താൽ മാത്രമേ സാധിക്കുള്ളൂ. ഇവിടെ ഒന്നും തന്നെ നമുക്ക് ഈസി ആയിട്ട് ലഭിക്കില്ല. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് കൊടുത്താൽ മാത്രമേ നമുക്കിവിടെ നല്ലൊരു എന്താ പറയുക, നമ്മൾ സ്വപ്നം കാണുന്ന രീതിയിൽ നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾ പഠിച്ചാലും പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്കിവിടെ വർക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കാര്യം ഹാർഡ് വർക്കാണ്. അപ്പോൾ ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ വിജയിക്കുക. അപ്പം ഇവിടെ നിങ്ങൾ ഫെയിലിയർ ആയാൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളെ ലേണിങ്ങിലൂടെ നിങ്ങളെ തിരുത്താൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളിവിടെ നിങ്ങളെ ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നത് നിങ്ങളെവിടെ ലൈഫിൽ നല്ല സ്ട്രോങ്ങർ ആക്കാനും അതുപോലെ തന്നെ നിങ്ങൾ എവിടെ നിന്നാലും നിങ്ങളെ അവിടെ നിങ്ങൾക്ക് വിജയിച്ച് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെ ഫാക്ട്സ് എന്തൊക്കെയാ അറിയോ? നമുക്ക് നമ്മളുടെ ഓൺ ചെക്ക് എഴുതാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് സേഫ് ജോബാണ്, അതുകൂടാതെ ടൈം ഫ്രീഡം ഉണ്ട്, നമുക്ക് ഓപ്പൺ മാർക്കറ്റ്, അതായത് നമുക്ക് ഗ്ലോബലി വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, നമുക്ക് ബിൽഡ് മോർ റിലേഷൻസ്, അതായത് നമുക്ക് ഒരുപാട് റിലേഷൻസ് ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നു. അതുകൂടാതെ തന്നെ എക്സ്ട്രീം റെസ്പെക്റ്റും നമുക്ക് ലഭിക്കും. If you find a good company, respect your upline. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് ബെനിഫിറ്റ്സ് ഉള്ളത്. കാരണം ലേൺ ഫ്രം your upline, നമ്മൾ നമ്മുടെ അപ്ലൈനിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുക. കാരണം അവർ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡെവലപ്പ് your believe, അതായത് നിങ്ങളെ ബിലീവിനെ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ എന്താണ്, പെട്ടെന്ന് തന്നെ നമുക്ക് സക്സസ്സിലേക്ക് എത്താൻ പറ്റും. അതാണ് നമ്മുടെ സക്സസ് മന്ത്ര എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ MLM-നെ കുറിച്ചും MLM-ൻ്റെ കാര്യങ്ങൾ എന്താണ്, എങ്ങനെ നമ്മളൊരു കമ്പനീനെ മനസ്സിലാക്കണം, പ്രോഡക്റ്റ് എങ്ങനെയായിരിക്കണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, thank you.